ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിഷ്ണുവിൻ്റെ ഡ്രസ്സ് ഇട്ട് കണ്ടിരിക്കുന്ന വിഷ്ണു ചോദിക്കുകയാണ്, എന്താടോ തനിക്ക് ഡ്രസ്സില്ലാത്തത് കൊണ്ടാണോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഉത്തരം പറയാനാവുന്നില്ല കേട്ടോ. എന്നാൽ ഈ സമയം ഇതിവിടെ കിടക്കുന്നത് കണ്ടപ്പോൾ ഞാനത് ഇട്ടു എന്ന് ശാലിനി അങ്ങ് മറുപടി പറയുമ്പോൾ വിഷ്ണു താൻ ആ കാര്യങ്ങൾ ഓർക്കുന്നു. തൻ്റെ ഷർട്ട് ഇതുപോലെ ഇട്ടിട്ട് ഡാൻസ് കളിച്ച ആ പഴയ രംഗങ്ങളൊക്കെ ശാലിനിക്കും വിഷ്ണുവിനും മനസ്സിൽ കടന്നു പോകുന്നു കേട്ടോ. എന്നാലും ശാലിനി ഈ ഒരു മറച്ചു വെക്കുന്നത് കൊണ്ട് തന്നെ വിഷ്ണു പറയണേ, നീ എന്നെ ഇപ്പോഴും മനസ്സിൽ കൊണ്ടു നടക്കുന്നുണ്ടെന്ന് എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് ഞാൻ നിന്നോടൊരു ചോദ്യം ചോദിക്കട്ടെ, നീ എന്തിനാണ് ശാലിനി, ആർക്ക് വേണ്ടിയാണ്? ഒരിക്കലും നിനക്ക് വേണ്ടിയിട്ടല്ല നീ എന്നിൽ നിന്ന് പോയിരിക്കുന്നത്, മറ്റാർക്കോ വേണ്ടിയാണ് നീ ഈ ത്യാഗം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ആ സത്യം നീ എന്നോടും കൂടി തുറന്ന് പറ എന്ന് പറയുമ്പോൾ ശാലിനി അവിടെ ഒന്നും പറയാനാവാതെ നിറകണ്ണുകളോടുകൂടി നോക്കി പോവാൻ നിൽക്കുമ്പോൾ വിഷ്ണു കൈ പിടിച്ച് വലിക്കാൻ കേട്ടോ. എടോ പറയടോ, ഞാനും കൂടി കേൾക്കട്ടെ ആ പ്രശ്നം, ആ പ്രശ്നത്തിന് പരിഹാരം എനിക്ക് കണ്ടെത്താൻ കഴിയുമോ എന്ന് ചോദിക്കുമ്പോൾ കാർത്തികയെ കുറിച്ചുള്ളത് പറ എന്ന് പറയാൻ കേട്ടോ. അത് കേൾക്കുന്ന വിഷ്ണു പറയണ, അതല്ലല്ലോ ഞാനിപ്പോൾ ചോദിച്ചത്, അതല്ലെങ്കിലും ഞാൻ പറയുന്നു, പറയാൻ കഴിയുമോ? ഇപ്പോൾ നിങ്ങൾക്കൊരു ജീവിതമുണ്ട് എന്ന അർത്ഥത്തിൽ ശാലിനി ഇങ്ങനെ സംസാരിക്കുമ്പോൾ കാർത്തിക് വന്ന് നിൽക്കുന്നു കേട്ടോ. ഇതേ സമയം ഞാൻ ചോദിച്ചതിന് മറുപടി പറ ശാലിനി എന്നിങ്ങനെ പറയുമ്പോൾ ശാലിനി വീണ്ടും പറയണേ, നിങ്ങൾക്കിപ്പോൾ നിങ്ങൾ തുഴയുന്ന തോണിക്ക് ഒരു അർത്ഥമുണ്ട്, എന്നാൽ ഞാൻ അങ്ങനെയല്ല എന്നുള്ള ആ ഒരു വാക്കുകളൊക്കെ ഇങ്ങനെ ശാലിനി പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുമ്പോൾ കാർത്തിക മുന്നിൽ നിൽക്കുന്നു കേട്ടോ. ഇതേ സമയം കാർത്തികക്ക് ഒരു ചെറിയൊരു ഭയം ഉള്ളിൽ വരികയാണ്. അങ്ങനെ കാർത്തിക മനസ്സുകൊണ്ട് തീരുമാനിക്കുകയാണ്, ഇവള് എന്തായാലും ഇനി വിഷ്ണുവിൻ്റെ ജീവിതത്തിൽ വേണ്ട, എനിക്കാണ് വിഷ്ണുവെങ്കിൽ ഞാനും തന്നെ ഇവ ഇവരെ സ്വന്തമാക്കുമെന്ന് പറഞ്ഞിട്ട് കാർത്തിക മനസ്സുകൊണ്ട് തീരുമാനമെടുത്തിരിക്കുന്നു കേട്ടോ. എന്നാൽ പൊന്നിയാണെങ്കിലോ ഇങ്ങനെ കാർത്തികയുടെ റൂമിൽ അടിച്ചു വരാൻ കയറിയിരിക്കുകയാണ്. അങ്ങനെ കാർത്തികയുടെ റൂമിൽ കാർത്തിക ഇല്ലെന്ന് കാണുമ്പോൾ പെട്ടെന്ന് അലമാറ തുറന്ന് ബാഗുകളായ ബാഗുകളെല്ലാം പരിശോധിക്കുമ്പോഴാണ് കാർത്തികയുടെ കടന്നു വരവ് കേട്ടോ. എന്താടി നീ കാണിക്കുന്നത്? അത് പിന്നെ നിന്റെ റൂമെല്ലാം ആകെ അലങ്കോലമായി കിടക്കുന്നത് കണ്ടപ്പോൾ ഞാനിത് മൊത്തത്തിലൊന്ന് അടിച്ചു ഒതുക്കി വെച്ചതാണ് എന്ന് പറയുമ്പോൾ അതിന് എൻ്റെ റൂമിൽ ഒന്നും അലങ്കോലമായിട്ടില്ല, കള്ളം പറയുന്നോ, മര്യാദക്ക് പറയടി, നിന്നെ ആര് പറഞ്ഞയച്ചിട്ടാണ് നീ ഇങ്ങോട്ടേക്ക് വന്നത്, എന്തിനാടി നീ ഇങ്ങോട്ടേക്ക് വന്നത്, ആ ശ്യാമയല്ലേ എന്ന് പറയുമ്പോൾ അല്ല എന്ന് പറയണേട്ടാ. ശ്യാമ കുഞ്ഞിനെ എങ്ങനെ പറയാൻ വയ്ക്കും, ശ്യാമ സുഖമില്ലാതെ കിടക്കല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ എൻ്റെ കാർത്തിക ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, നിന്റെ റൂം അലങ്കോലമായതുകൊണ്ടാണ് എന്ന് പറയുമ്പോൾ കള്ളം പറയുന്നോടി, മര്യാദക്ക് പറയുന്നുണ്ടോ, അതോ പറയാൻ കഴിയില്ലെങ്കിൽ ഞാൻ സത്യാമ്മയോട് പറഞ്ഞോളാം എന്ന് പറയണം കേട്ടോ. ഇതേ സമയം പൊന്നി ഈശ്വര പെട്ടല്ലോ കുഞ്ഞെ, എന്നെ എന്നെ കഷ്ടപ്പെടുത്തില്ല, ഞാൻ സത്യമായിട്ട് പറഞ്ഞതാണ്, ഇവിടെ ഞാൻ അടിച്ചു വരാൻ വേണ്ടി പോ വന്നതാണ്, ഇവിടെ മൊത്തത്തിൽ അലങ്കോലമായപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്തു എന്നുള്ളൂ എന്ന് പറയുമ്പോൾ നീ ആ ശ്യാമ പറഞ്ഞ് തന്നെയാണ് വന്നത്, എന്നാൽ അവളെ ഞാൻ വെച്ചേക്കില്ല, അവളോട് ചോദ്യം ചോദിച്ച് തന്നെ കാര്യമെന്ന് പറഞ്ഞ് ശ്യാമയുടെ റൂമിലോട്ട് അങ്ങ് ഇടിച്ചു കയറുകയാണ് കേട്ടോ. ഇതേ സമയം ശ്യാമ ഇവളുടെ വരവ് കാണുമ്പോൾ തന്നെ എന്തോ ഒരു പന്തികേടുണ്ട് എന്ന് മനസ്സിലാക്കിയ ശ്യാമ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം ശ്യാമയുടെ അരികിലോട്ട് അങ്ങ് വന്നിട്ട്, എടി നീ എന്താടി വിചാരിച്ചിരിക്കുന്നത്, നിന്റെ ഈ കിടത്തം കപടമായിരുന്നു എനിക്ക് ആദ്യം മുതലേ തോന്നിയിരുന്നു, എന്നാൽ നിന്നെ എണീപ്പിക്കാൻ എനിക്കറിയാം, ഇന്ന് സത്യാമ്മക്ക് മുന്നിൽ നിന്റെ നാടകം ഞാൻ പൊളിച്ചൂരുമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങ് ശ്യാമ എന്ത് ചെയ്യുന്നു, ശ്യാമയുടെ അടുത്തോട്ട് ഒരു കത്തി ഇരിക്കുന്നുണ്ട് അവിടെ, ആപ്പിൾ കട്ട് ചെയ്യാനൊക്കെ കൊടുത്ത് വെച്ച കത്തിയാണ്. അത് എടുത്തിട്ട് ശ്യാമയുടെ കഴുത്തിലങ്ങ് വെച്ചിട്ട് പറയണേ, നീ എന്നേക്കുമായി നീ രക്തം വാർന്ന് ഇവിടെ മരിക്കൂടി, അത് ഞാൻ ചെയ്തുതരാം. ഇപ്പോൾ നിന്റെ ഈ അഭിനയം മര്യാദയ്ക്ക് എണിക്കടി, എണിക്കില്ലെങ്കിൽ എണിപ്പിച്ച് തരാടി എന്ന് പറഞ്ഞ് കത്തിക്കൊണ്ട് ആ ഓങ്ങി കുത്താൻ നോക്കുമ്പോഴേക്കും ശാലിനി ആ കത്തി അങ്ങ് തടഞ്ഞിട്ട് കാർത്തികയുടെ കരണം നോക്കി ഒന്നങ്ങ് കൊടുക്കണം കേട്ടോ. ഇതേ സമയം നീ എന്താടി കാണിക്കുന്നതെന്ന് പറയണേ. എന്നാൽ പൊന്നി ചെന്ന് പറഞ്ഞത് പ്രകാരമാണ് കാർത്തിക വന്നിരിക്കുന്നത്. അത് നാളത്തെ എപ്പിസോഡിലാണ് കാണിക്കുക. അങ്ങനെ കാർത്തികയെ തലങ്ങും വിലങ്ങും ഇട്ട് അടിക്കുമ്പോൾ സത്യഭാമ കയറി വരുന്നു. സത്യഭാമ ആകെ ഞെട്ടിപ്പോകണട്ടോ. ഈശ്വര, എന്താ ഇവിടെ സംഭവിച്ചതെന്നറിയാതെ സത്യഭാമ ആകെ ഞെട്ടി നിൽക്കുമ്പോൾ ഇവിടെ വിഷ്ണു സത്യഭാമയെ ഒന്നും ശാലിനി കണ്ടിട്ടില്ല. ശാലിനി വീണ്ടും എൻ്റെ അനിയത്തെ നീ ഉപദ്രവിക്കൂടി എന്ന് പറഞ്ഞ് വീണ്ടും അടിക്കുന്നു കേട്ടോ. അപ്പോഴേക്കും സത്യാമ്മ ചോദിക്കും, എന്താ ഇവിടെ, എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോഴേക്കും തൻ്റെ മുഖം പൊത്തി തേങ്ങി തേങ്ങി കുഞ്ഞുങ്ങളെ പോലെ പൊട്ടിക്കരയുന്ന കാർത്തികയാണ് കാണിക്കുന്നത് കേട്ടോ. അത് കാണുന്ന സത്യാമ്മ, എന്തിനാ കാർത്തിക നീ കരയുന്നത്? സത്യാമ്മേ, ഇവളെന്നെ അടിച്ചിരിക്കുന്നു. അത് പിന്നെ എന്ന് പറഞ്ഞ ഉടൻ തന്നെ സത്യാമ്മേ ഇവളെന്നെ അടിച്ചിരിക്കുന്നു. അത് കേൾക്കുന്ന ശാലിനിയോട് നീ അടിച്ചോ അടിച്ചോ ഇല്ലേന്ന് അവളോട് ചോദിച്ചു നോക്കൂ, അവളല്ലേ അടിച്ചു എന്ന് പറഞ്ഞത്. അത് കേൾക്കുന്ന സത്യാമ്മ പറയാം, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതല്ലേ നീ അടിച്ചത്, മര്യാദക്ക് പറയടി, നീ എന്തിനാണ് ഇവളെ അടിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് സത്യഭാമ അങ്ങനെ കിടന്ന് ചോദിക്കാണ്. അപ്പൊ തന്നെ അടിച്ചത് എന്തിനാന്ന് അവളോട് ചോദിച്ചു നോക്കുക, അവള് മറുപടി പറയും. അത് കേൾക്കുന്ന കാർത്തികക്ക് എന്ത് മറുപടി പറയണമെന്നറിയാതെ കാർത്തിക ഇങ്ങനെ നിൽക്കുമ്പോൾ ശാലിനി പറയണേ, അതെ എൻ്റെ അനിയത്തിയെ ഇവള് ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അതെനിക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഞാൻ ഇവളെ അടിച്ചു, അത് സത്യം തന്നെ എന്ന് പറയുമ്പോൾ അവിടെ സത്യഭാമ ചോദിക്കാണ്, എന്താണ് ഞാൻ ഈ കേൾക്കുന്നത്? നീ ഈ നിൽക്കുന്ന ശ്യാമയെ ഉപദ്രവിച്ചെന്നോ? വയ്യാതെ കിടക്കുന്ന ശ്യാമയെ നീ എന്തിനു ഉപദ്രവിച്ചു? അതിൻ്റെ ആവശ്യം നിനക്ക് എന്താ എന്ന് പറഞ്ഞിട്ട് സത്യഭാമ കാർത്തികക്ക് നേർക്ക് അങ്ങ് വിരൽ ചൂണ്ടുമ്പോൾ വിഷ്ണു എത്തിയിരിക്കുന്നു കേട്ടോ. എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് വിഷ്ണുവിനെ അറിയുന്നില്ല. എന്നാൽ ഈ സമയം വിഷ്ണു ആകെ പകച്ചു നിൽക്കാണ്. ഇതേ സമയം കാർത്തിക് പറയണേ, അത് പിന്നെ സത്യമേ ഈ ശ്യാമ ഈ കിടക്കുന്നതൊക്കെ അഭിനയമാണ്. പൊന്നി ശ്യാമ പറഞ്ഞത് പ്രകാരം എൻ്റെ റൂമിൽ പരിശോധിക്കാൻ വന്നിരിക്കുന്നു. എന്താ നീ പറഞ്ഞത്? കിടക്കുന്നത് അഭിനയമാണെന്നാ? എന്താ നീ പറയുന്നത്? അപ്പൊ അത് കേൾക്കുന്ന പൊന്നി പറയണേ, സത്യമേ ശാലിനിക്കൊച്ച് പറഞ്ഞത് സത്യമാണ്. ഇവള് നമ്മളെ ഈ കിടക്കുന്ന ശ്യാമയെ കുത്താൻ നോക്കി, അത് കണ്ട് ഇതാ ഈ ഈ കത്തി കൊണ്ടാണ് കുത്താൻ നോക്കിയത്, അത് കണ്ടിട്ടാണ് ശാലിനി വന്നത്, അതുകൊണ്ടാണ് അടിച്ചത്. അതിനുള്ളൊരു കള്ളം പറയാണ് ഇവള്, ഇവളുടെ റൂമൊന്നും ഞാൻ പരിശോധിക്കാൻ പോയിട്ടില്ല എന്ന് പറയണ്ടോ. ഇതേ സമയം പച്ചക്കള്ളം പറയുന്നോടി, ഇനി നീ എൻ്റെ റൂം പരിശോധിച്ചില്ലേ എന്ന് പറയുമ്പോൾ എന്തിന് നിന്റെ റൂം എനിക്ക് പരിശോധിക്കേണ്ട ആവശ്യം? അത് കേട്ട ഉടനെ സത്യഭാമ ചോദിക്കണ്ടേ, അല്ലപ്പ നിന്റെ റൂം പരിശോധിച്ചിട്ടിപ്പോ എന്താ കുഴപ്പം കാർത്തികേ എന്നവിടെ പറയുമ്പോൾ കാർത്തിക പെട്ടു കേട്ടോ. ഈശ്വര, ഇതിലും വലുത് തനിക്ക് വരാനില്ല എന്ന ഭാവത്തിൽ കാർത്തിക ഇങ്ങനെ നിൽക്കുമ്പോൾ വീണ്ടും സത്യമ്മ ചോദിക്കുക, കാർത്തികേ പറ എന്ന് പറയുമ്പോൾ പൊന്നി ഉം പറഞ്ഞു കൊടുക്ക്. അപ്പൊ ഇതൊക്കെ കണ്ട് ശ്യാമ പേടിച്ച് വരച്ച് കിടക്കുന്നുണ്ട്. ശാലിനി ആണെങ്കിൽ ഈ കളി ഏതുവരെ പോകുമെന്ന് ശാലിനി നോക്കി നിൽക്കണേ. ഇതേ സമയം കാർത്തിക പറയണേ, അത് പിന്നെ സത്യാമ്മ ഇവള് വെറുതെ പറയണേ, ഇവള് എൻ്റെ റൂം പരിശോധിക്കാൻ വന്നിരിക്കുന്നു, ഇവൾക്ക് എൻ്റെ അഡ്രസ്സ് കിട്ടണം. അത് കേട്ട ഉടൻ തന്നെ കാർത്തിക ഇത് പറഞ്ഞേക്കന്നെ അവിടെ സത്യാമ്മ പറയണ, നിനക്ക് അഡ്രസ്സോ? അപ്പോഴേക്കും അവിടെ പൊന്നി പറയാ, നിനക്കെന്തിനാ അഡ്രസ്സ് എന്നിങ്ങനെ പറഞ്ഞ ഉടനെ തന്നെ അവിടെ ആകെ കുടുങ്ങിട്ടോ. ഈശ്വര, ഇനി എന്ത് പണിയാണ് കാണിച്ചത് എന്നുള്ള ഭാവത്തിൽ വിഷ്ണു ഇങ്ങനെ കൈകൊണ്ട് കാണിക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ കാർത്തിക് പറയണേ, അത് സത്യാമ്മേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ തപ്പി പിടിക്കുന്ന സമയത്ത് ഉടൻ തന്നെ അവിടെ വിഷ്ണു ഇങ്ങനെ, എന്താ അമ്മേ അവൾ പറയുന്നത്? അവൾ ഈ പറയുന്ന ഈ അമ്മ പറഞ്ഞതുപോലെ തന്നെ അവൾ അനാഥാലയത്തിലായിരുന്നല്ലോ, അവിടുന്ന് വരുമ്പോൾ അവളുടേതായ കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, ഓർണമെന്റ്സ് ഒക്കെ ഉണ്ടല്ലോ, അത് ഗോൾഡൊന്നല്ല ഫാൻസിയാണ്, പക്ഷെ അത് അവളുടെ ജീവന് തുല്യമാണ്, എന്തിനീ ഞാൻ പോലും അതിൽ കയ്യിൽ വെച്ചാൽ അവൾക്ക് ദേഷ്യം വരും. അപ്പം അത് കേൾക്കുന്ന ശാലിനിക്ക് ഇത് വലിയൊരു നുണക്കഥയാണെന്ന് ശാലിനിക്ക് മനസ്സിലാവുകയാണ്. വിഷ്ണുവിനെ ഇങ്ങനെ തുറിച്ച് നോക്കുകയാണ്, എനിക്ക് മനസ്സിലായി എല്ലാം എന്ന ഭാവത്തിൽ ഷാൻ ഇങ്ങനെ നോക്കുകയാണ്. ഇവർക്കിടയിൽ എന്തോ ഒരു രഹസ്യം മറച്ചു വെക്കുന്നുണ്ട് എന്ന ഭാവത്തിൽ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ തന്നെ പൊന്നു പറയണേ, നീ എന്തെങ്കിലും മറച്ചു വെക്കുന്നുണ്ടോ, പിന്നെ നിന്റെ റൂമിൽ കയറി എന്താ കുഴപ്പം എന്നുള്ള ഭാവത്തിൽ പൊന്നി സംസാരിക്കുമ്പോൾ കാർത്തിക മൊത്തത്തിൽ പെട്ടു കേട്ടോ. ഇതേ സമയം കാർത്തികയോട് സത്യാമ്മ പറയണേ, മോളെ നിന്റെ സാധനങ്ങൾ ആരും തൊടാൻ വരില്ല, നിന്റെ അമ്മയുടേതായി നീ കണക്കാക്കുന്ന നിന്റെ ഒരു സാധനം ആരും തൊടില്ല, അതുകൊണ്ട് എൻ്റെ മോള് ഇവിടെ നിന്ന് അങ്ങ് പൊയ്ക്കോളൂ, വെറുതെ ഈ ഈ കിടക്കുന്ന ശ്യാമയെ ഉപദ്രവിക്കാനോ അതാക്കാനോ ഒന്നും നീ നിൽക്കണ്ട എന്ന് പറയണ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന വിഷ്ണു ചോദിക്കാണ്, എന്താ അമ്മ പറഞ്ഞത്, ശ്യാമയെ ഉപദ്രവിച്ചെന്നോ? സത്യത്തിൽ ഇവിടെ എന്താ നടക്കുന്നത്, ശ്യാമയെ ഉപദ്രവിച്ചെന്നോ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു അങ്ങോട്ടേക്ക് കടന്നു വരികയാണ് കേട്ടോ. അപ്പോൾ ഇനിയാണ് വിഷ്ണു നല്ല കണക്കിന് കാർത്തികക്ക് കൊടുക്കുന്നത്. കാർത്തിക ഒരു ഫ്രോഡാണെന്നുള്ള സത്യം വിഷ്ണു ഇനി മനസ്സിലാക്കാണ്. ഇതേ സമയം ശാലിനിയോട് ഇനി ശ്യാമ എല്ലാ സത്യങ്ങളും തുറന്നു പറയുന്ന ആ ഒരു സീനാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്.